നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ ധനു സംക്രമം മകയിരം നക്ഷത്രത്തിലാണ്. ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനം രാശിയിൽ ചന്ദ്രനും കർക്കിടകത്തിൽ കുജനും കന്നിരാശിയിൽ കേതുവും വൃശ്ചികത്തിൽ ബുധനും ധനുരാശിയിൽ ആദിത്യനും മകരത്തിൽ ശുക്രനും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Revathi നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഇവർക്ക് കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലിസ്ഥലത്ത് ചില സ്ഥാനമാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബാങ്കിംഗ് മേഖലയിലും റവന്യൂ വകുപ്പുകളിലും ട്രഷറിയിലും മറ്റും ജോലി ചെയ്തു വരുന്നവർക്ക് അനുകൂല കാലമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. പല കാര്യങ്ങൾക്കുമായി ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുവാൻ ഇടയുണ്ട്. അതുപോലെ സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നതുമാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് പുതിയ വാഹനങ്ങളും ഭൂമിയും അധീനതയിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഭവന നിർമ്മാണത്തിനും മറ്റും ഭൂമി വാങ്ങുന്നവർ പ്രസ്തുത സ്ഥലത്തിൻ്റെ വാസ്തു പരിശോധനകൾ നടത്തി ഉത്തമമായ സ്ഥലം കണ്ടെത്തുന്നത് ഗുണകരമായിരിക്കും. വാസയോഗ്യമായ ഭൂമിയിൽ ഭവന നിർമ്മാണം നടത്തുന്നതാണ് ഗുണകരമാവുക. ആവശ്യമാണെങ്കിൽ ജ്യോതിഷ പ്രശ്നചിന്ത ചെയ്ത് ഭൂമിയുടെ ഈശ്വര ചൈതന്യം മനസ്സിലാക്കാവുന്നതുമാണ്.
ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ജീവിതശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. 7, 14, 24 തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭപാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.